ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SLC result 2024 അല്ലേ? തോൽക്കുമെന്ന് പേടിയുള്ളവർ നിർബന്ധമായും കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്തും കൂടെ എത്തിക്കുക. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി തന്നെ പറയാം, എന്താണ്, ജയിക്കാനുള്ള മാർക്ക് കിട്ടിയില്ലെങ്കിൽ തോൽപ്പിക്കുമോ? പിന്നെ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനുള്ള മാർക്ക് എത്രയാണ് വേണ്ടതെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ വിദ്യാർത്ഥികൾ നമ്മളോട് സങ്കടം പറയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എത്രയാണ് നിങ്ങൾക്ക് ജയിക്കാൻ മാർക്ക് വേണ്ടത്, ജയിക്കാനുള്ള മാർക്ക് കിട്ടിയില്ലെങ്കിൽ തോൽപ്പിക്കുമോ എന്നൊക്കെയാണ് നമുക്ക് കൃത്യമായി തന്നെ ഡിസ്കസ് ചെയ്യാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് SLCയിൽ 40 മാർക്കിൻ്റെ എക്സാമിൽ ഇതിൽ പാസ് മാർക്ക് എന്ന് പറയുന്നത് എന്താണ്? 12 മാർക്കാണ്. ഒരു വിദ്യാർത്ഥിക്ക് 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കാണ് വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യേണ്ടത്, പാസ് മാർക്കായിട്ട് വേണ്ടത്. അപ്പോൾ 40-ൻ്റെ എക്സാം പാസ് 12. 40 മാർക്കിൻ്റെ എക്സാമിൽ സ്ക്രീനിൽ നോക്കുക, 12 മാർക്കാണ് പാസ്സാണ്. 12 മാർക്കിൽ 12 മാർക്കോ അതിൽ കൂടുതലോ കിട്ടിയാൽ നിങ്ങൾ SLC പാസ്സായി കഴിഞ്ഞു 40 മാർക്കിൻ്റെ എക്സാമിൽ. ഓക്കെ, അപ്പോൾ 40 മാർക്കിൻ്റെ എക്സാമിലുള്ള ഡൗട്ട് തീർന്നല്ലോ. ഇനി 80 മാർക്കിൻ്റെ എക്സാം, 80 മാർക്കിൻ്റെ എക്സാമിൽ 24 പാസ്. സ്ക്രീനിൽ കൃത്യമായി നോക്കൂ, 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കാണ് ഒരു വിദ്യാർത്ഥിക്ക് പാസ് മാർക്കായിട്ട് അലോഡ് ചെയ്യുന്നത്. അപ്പോൾ 40-ൻ്റെയിൽ പാസ് 12ആണ്.
ഒരു മിനിറ്റ്, 12ആണ്. ഓക്കെ, 80-ന്റെ എക്സാമിൽ പാസ് 24ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ നിങ്ങളിപ്പോൾ കാണുന്നത് SLC റിസൾട്ടിൻ്റെ യഥാർത്ഥമാണ്. 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 12ഉം 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 24 മാർക്കുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ചില വിദ്യാർത്ഥികൾ ഇനി ചോദിക്കുന്ന സംശയമാണ്, 4 മാർക്ക് കിട്ടിയാൽ ജയിക്കുമോ, 5 മാർക്ക് കിട്ടിയാലൊക്കെ ജയിക്കുമോ? അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇനി മറ്റൊരു കാര്യമാണ്. ഈ 80-ൻ്റെ എക്സാമിൽ, സോറി, നമുക്ക് ആദ്യം നമ്മൾ 40-ൻ്റെ എടുക്കാം കേട്ടോ. ആ 40-ൻ്റെ എക്സാമിൽ CE മാർക്കുണ്ട്. CE mark എത്രയാണ്? CE എന്ന് പറയുന്നത് 10 ഉണ്ട്. CE mark 10ആണ്. 40-ൻ്റെ എക്സാമിൻ്റെ ഇയിൽ 10 മാർക്ക് CE വിദ്യാർത്ഥികൾക്ക് 10 മാർക്കാണ് CE. Pass mark എത്രയാണ്? 12ആണ്. പാസ് എത്രയാണ്? 12ആണ്. അപ്പോൾ നിങ്ങളിതൊരു കാര്യം ഓർക്കുക, 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്ക് കിട്ടുന്നൊരു വിദ്യാർത്ഥി പാസ്സാകും. അപ്പോൾ 10 മാർക്ക് നിങ്ങൾക്ക് അധ്യാപകർ നൽകുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് 10 മാർക്ക് നൽകിയില്ല, 8 മാർക്കേ നൽകിയുള്ളൂ. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. 12 മാർക്ക് വേണ്ടടുത്ത് 10 മാർക്ക് നൽകിയില്ലെങ്കിലും നിങ്ങൾ തന്നെ എന്തായാലും ഒരു 5, 10, 15 മാർക്കൊക്കെ തന്നെ നിങ്ങൾ തന്നെ എന്ത് ചെയ്യൂലോ, എഴുതിയെടുക്കൂലോ. ഒരു വിദ്യാർത്ഥിക്കൊരു 10 or 15 എല്ലാ വിദ്യാർത്ഥികളും തന്നെ തന്നെ എഴുതിയെടുക്കൂലോ. അപ്പോൾ ഇപ്പോൾ തന്നെ എന്തായി, നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് എന്ത് ചെയ്തേക്കാണ്, ഏകദേശം ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 8 മാർക്കാണ് CE mark കിട്ടുന്നെങ്കിൽ പോലും CE mark കിട്ടുന്നത്. പിന്നെ ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്, ഏത് എഴുതിയെടുക്കുന്നത് TE മാർക്കാണ്. ടെസ്റ്റ് എക്സാം മാർക്ക് എന്ന് പറയുന്നത് ടെസ്റ്റ് എക്സാമിൽ 12 മാർക്ക് ജയിക്കാൻ വേണ്ടിയെടുത്ത് CE 10 ഉണ്ട്. ഇനി 10 വേണ്ട, ഓക്കെ, ഒരു 8 കിട്ടിയെന്ന് വിചാരിക്കും ഒരു കുട്ടിക്ക്. പിന്നെ ആ കുട്ടിക്ക് എത്രയാടാ ജയിക്കാൻ വേണ്ടത്? 4 മാർക്കാണ്. ഇപ്പം ഒന്നുകൂടെ എഴുതി കാണിക്കാം, കൃത്യമായിട്ട് എഴുതാം, സ്ക്രീനിലേക്ക് കൃത്യമായി നോക്കിയോ. ഇപ്പോൾ ഫിസിക്സിൻ്റെ എക്സാം പാസ് എന്ന് പറയുന്നത് 12 ആണ്. CE mark 10 ഉണ്ട്, 10 ഉണ്ട്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും പെർഫോമൻസിൻ്റെ പ്രശ്നം കൊണ്ട് 8 കൊടുത്തുള്ളൂ, 8 കൊടുത്തുള്ളൂ. എന്നാൽ പോലും എത്ര മാർക്കാണടാ ജയിക്കാൻ വേണ്ടത്? 12. 4 മാർക്ക് എഴുതിയെടുത്താൽ പോരെ? 4 മാർക്ക് TE ആക്കിയാൽ പോരെ? 4 മാർക്ക് നിങ്ങൾ TE ആക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് ചെയ്തു? പാസ്സാവുകയാണ് ചെയ്യുന്നത്. 4 മാർക്ക് TE നിങ്ങൾ എഴുതിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാവുകയാണ് ചെയ്യുന്നത്. ഒരു 5ഓ 10ഓ ഒക്കെ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും എടുക്കത്തില്ലേ? ഇനി 80 മാർക്കിൻ്റെ എക്സാമിൽ പോവാം. അതിനുമുണ്ട് വരി, അതിനുമുണ്ട് 80 മാർക്കിൻ്റെ TE എക്സാമിൽ, അത് ടെസ്റ്റ് എക്സാമിലാണ് 80 മാർക്ക് നിങ്ങൾ എഴുതിയെടുക്കേണ്ടടുത്ത് പാസ് 24, പാസ് 24 80-ൻ്റെ എക്സാം പാസ് 24, CE എന്ന് പറയുന്നത് 20 ഉണ്ട്. ഈ സ്ക്രീനിൽ നോക്ക്, 80 മാർക്കിൻ്റെ എക്സാമിൽ പാസ്സാകാൻ വേണ്ടത് 24 മാർക്കാണ്. CE mark എന്ത് ചെയ്യുന്നുണ്ട്? 20 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 18 കിട്ടിയുള്ളെങ്കിൽ പോലും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്താണ്, മുമ്പേ പറഞ്ഞ പോലെ ഒരു 5ഓ 10ഓ ഒക്കെ നിങ്ങൾ എഴുതിയെടുക്കുന്നതിലൂടെ, അതായത് നിങ്ങൾ TE mark right ചെയ്തെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ SLC പാസ്സാവാടെ. SLC പാസ്സാകാനൊന്നും വലിയ ഒരു പണിയില്ല. SLC ഒക്കെ എന്താണ്, തോക്കാനാണ് കടുപ്പം, ജയിക്കാനൊക്കെ എളുപ്പമാണ് SLC ഒക്കെ. SLC തോക്കുമെന്നുള്ള, പക്ഷെ എന്നാലും തോൽവി സംഭവിക്കുന്നുണ്ട്. അത് അങ്ങനെ പറഞ്ഞത് അത്രയ്ക്കും എന്താണ്, ഇപ്പം 12 മാർക്ക് ഒരു കുട്ടിക്ക് ജയിക്കാൻ വേണ്ടപ്പോൾ അധ്യാപകൻ നോക്കുന്ന എന്താണ്, 12 മാർക്ക് ആ കുട്ടിക്ക് ഇടാൻ പറ്റും. അപ്പോൾ പേപ്പർ നോക്കുമ്പോൾ ആ കുട്ടിക്ക് 10 മാർക്ക് എന്ത് ചെയ്തു, കിട്ടി. 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അധ്യാപകൻ മാക്സിമം നോക്കുന്നുണ്ട്, 2 മാർക്ക് കിട്ടിയാൽ കുട്ടി എന്ത് ചെയ്യും, പാസ്സാകും. അപ്പോൾ എന്ത് ചെയ്യും, പേപ്പറിൽ എന്ത് ചെയ്യും, 2 മാർക്കിടാൻ സ്ഥലമുണ്ടോ നോക്കും. ഇപ്പം എവിടെയെങ്കിലും ചോദ്യത്തിനൊക്കെ എന്താണ്, അര മാർക്ക് അര മാർക്ക് എന്നൊക്കെ ഇട്ട് വെച്ച് എന്ത് ചെയ്യും, 1 മാർക്ക്, അങ്ങനെ എന്ത് ചെയ്യും, ഒരു 2 അങ്ങനെ എങ്ങനെ ഒരു മാർക്ക് ഇട്ടാൽ 2 മാർക്കായി കഴിഞ്ഞു. എവിടെയെങ്കിലും ഒന്ന് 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 ഇട്ട് കഴിഞ്ഞാൽ 2 മാർക്കായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പാസ്സായി പോകാൻ സാധിക്കും. മാക്സിമം ജയിപ്പിച്ചു കൂടാ. പിന്നെ എന്താണ്, ഒരു രീതിയിലും ഇപ്പോൾ 10 മാർക്ക് കിട്ടി, ഒരു രീതിയിലും അത് 12 ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ആ 10 മാർക്കിൻ്റെ പേരിൽ എന്ത് ചെയ്യും, ഫെയിലായി പോകുന്നതാണ്.
ഒരു രീതിയിലും. അങ്ങനെ ആക്കാൻ പറ്റുന്ന നിങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സാഹചര്യമൊക്കെ വരുന്നത് എന്താണ്? പ്ലസ് ടുവിലാണ് ജയിക്കാൻ ഈ പ്രശ്നം. കാരണം എന്താണ്? പ്ലസ് ടുവിൽ നിങ്ങളെന്താണ് +1 +2 കാലഘട്ടത്തിൽ പോകുമ്പം പ്ലസ് ടുവിൽ CE mark നിങ്ങൾക്ക് ഉണ്ട്, CE മാർക്കുണ്ട്. പക്ഷേ എന്ത് ചെയ്യില്ല, ജയിക്കാൻ പാസിന് CE mark help ചെയ്യില്ല. പാസ്സാകാൻ എന്ത് ചെയ്യില്ല? CE mark help ചെയ്യില്ല. അന്നേരം എന്ത് ചെയ്യും? 24 മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഫെയിൽ. 24 മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഫെയിൽ. റിസൾട്ട് വരുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഒരു കുട്ടിക്ക് 30 മാർക്ക് കാണും, 30 മാർക്ക് ഉണ്ടെന്ന് ഓർത്തോ. പക്ഷേ 30 മാർക്ക് കിട്ടുന്ന ഒരു വിദ്യാർത്ഥി ഫെയിലാവും. കാരണം എന്താണ്? അതിൽ 20 എന്ത് ചെയ്തതായിരിക്കും? അധ്യാപകൻ കൊടുത്ത C ആയിരിക്കും, അല്ലെങ്കിൽ 18 C ആയിരിക്കും. ആ കുട്ടി എഴുതിയെടുത്തത് ചിലപ്പോൾ 10ഓ 8ഓ മാത്രമേ TE കാണുള്ളൂ, ആ കുട്ടി എഴുതിയെടുത്തത് കാണുള്ളൂ. ബാക്കിയെല്ലാം അധ്യാപകർ കൊടുത്തതായിരിക്കും. അങ്ങനെ എന്ത് ചെയ്യും നിങ്ങൾ? പക്ഷേ SLCക്ക് ആ പ്രശ്നം വരുന്നില്ല. SLCക്ക് CE mark എന്ത് ചെയ്യും? പാസ്സാവാൻ ഹെൽപ്പ് ചെയ്യും. പാസ്സാകാൻ ഹെൽപ്പ് ചെയ്യുന്നതിലൂടെ സുഖമായിട്ടൊക്കെ SLC പാസ്സാകും. അത് തന്നെയാണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ സംശയം വരും. കാരണം എന്താ, ഒന്നും പഠിക്കാത്ത നിങ്ങളുടെയൊക്കെ മുന്നേ പോയ ചേട്ടന്മാർ ചിലപ്പോൾ ഒന്നും പഠിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ അവരൊക്കെ SLC ഒക്കെ സുഖമായിട്ട് കയറിപ്പോയിട്ടുണ്ടാവും. കാരണം എന്താ? CE mark കിട്ടുന്നില്ലടാ. CE mark കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര വേണം? ഇപ്പോൾ CE mark 10 അല്ലെങ്കിൽ 20 കിട്ടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് പിന്നീട് ആ കുട്ടിക്ക് വേണ്ടത് ഇവിടെ 2 മാർക്കും ഇവിടെ 4 മാർക്കുമാണ്. 20 മാർക്ക് C കിട്ടുന്ന 80 മാർക്കിൻ്റെ പരീക്ഷയിൽ പിന്നെ 4 മാർക്കും 10 മാർക്ക് C കിട്ടുന്ന പരീക്ഷയിൽ പിന്നെ 2 മാർക്കുമാണ് വേണ്ടത്. പിന്നെ ജയിക്കാൻ പണിയുണ്ടോ? ജയിക്കാൻ പണിയുണ്ടോ? 4 മാർക്ക് എഴുതിയെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? പാസ്സായില്ലേ? ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയ ദൂരീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.